ക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷ നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല, ദൈവത്തിൻ്റെ കരുണപ്രകാരമത്രേ ലഭിച്ചതെന്ന് വെളിപ്പെടുത്തുന്ന തീത്തോസിൻ്റെ ലേഖനത്തിലെ സാമൂഹ്യ ജീവിതത്തിലെ ബന്ധങ്ങളെ പരാമർശിക്കുന്ന ഭാഗമായ 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ ദയയും സ്നേഹവും പുത്രനായ ക്രിസ്തുയേശുവിൽ കൂടി മാനവജാതിയുടെ മേൽ പ്രദർശിക്കപ്പെടുകയും അവിടുത്തെ യാഗത്താൽ നാം നമ്മുടെ അകൃത്യങ്ങളിൽ നിന്നും കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൽ പുതുക്കം പ്രാപിച്ച് പുതിയ സൃഷ്ടിയായിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചപ്പോൾ നാം ഉപേക്ഷിക്കേണ്ടവ ഇവിടെ എടുത്തു പറയുന്നു. അധികാരത്തോട് മറുക്കാതിരിക്കുക, കാരണം അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. റോമർ 13:1-2. അതുകൊണ്ട് വിശ്വാസി വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കീഴടങ്ങി അനുസരിക്കണം. 2. ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലഹിക്കാതെയും ഇരിക്കുക. 3. മുമ്പേ നാമും ബുദ്ധികെട്ടവരും അനുസരണമില്ലാത്തവരും വഴിതെറ്റി നടക്കുന്നവരും നാനാ മോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷ്യയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം പകയ്ക്കുന്നവരുമായിരുന്നുവല്ലോ. ഇന്നും നാം ഓരോരുത്തരും ഇവയുടെ പിടിയിൽ തന്നെയാണെന്നുള്ളതാണ് സത്യം. അത് ഉപേക്ഷിക്കുക എന്ന് വചനഭാഗം ഉപദേശിക്കുന്നു. രക്ഷയിലേക്ക് പ്രവേശിക്കപ്പെട്ട വിശ്വാസി സൽപ്രവൃത്തികൾ ചെയ്താണ് ജീവിക്കേണ്ടത്. അതായത് നമ്മുടെ ഹൃദയം നവീകരിക്കപ്പെട്ട് ആത്മാവിൽ പുതുക്കം പ്രാപിച്ച് ക്രിസ്തുവിലും അവിടുത്തെ സുവിശേഷത്തിലും വിശ്വസിച്ച് വിശ്വസ്തനും നീതിമാനും വിശുദ്ധനുമായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അർഹതപ്പെട്ടവരെ സഹായിക്കുകയും കാരുണ്യപ്രവൃത്തികൾ ചെയ്ത് പൗലോസ് ശ്ലീഹായുടെ കാലത്തിലെ റോമാ സാമ്രാജ്യത്തിലെയും ഇന്നത്തെയും തിന്മകൾ വിട്ടൊഴിഞ്ഞ് ജീവിക്കുക എന്നർത്ഥം. ശാന്തന്മാരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിക്കുക. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വിളിക്ക് യോഗ്യമായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.